മഹ്ദി ഇമാം വരുന്നതിന് മുമ്പ്, കഅബാലയത്തിന്റെ മുറ്റത്ത് വരുന്നതിന് മുമ്പ് രണ്ട് ദൃഷ്ടാന്തങ്ങൾ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും. അല്ലാഹ് പറലാന്റെ റസൂല് പറയുകയാണ്, മുന്തു ഖലഖല്ലാഹു സമാവാതി വൽ അർള, ആകാശ ഭൂമികളെ സൃഷ്ടിച്ചതിന് ശേഷം ഇതേവരെ അങ്ങനെ ഒരു അടയാളം പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടില്ല. മറക്കല്ലേ സഹോദരങ്ങളെ, ഇമാം മഹ്ദി വരുന്നതിന് മുമ്പ് രണ്ടടയാളങ്ങളുണ്ട്. ഏതെന്നറിയുമോ? ഏതെന്നറിയുമോ? അള്ളാഹു ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചതിന് ശേഷം ഇതേവരെ ആ രണ്ട് അടയാളങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടില്ല. എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാൻ ഇമാം മഹ്ദി വരുന്ന കാലഘട്ടമായെന്ന് തിരിച്ചറിയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, യൻഖസിഫുൽ ഖമറു ലി അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ, യൻഖസിഫുൽ ഖമറു ലി അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ. അതൊരു റമളാൻ മാസമാണ്. ആ റമളാൻ മാസത്തിന്റെ ആദ്യത്തെ രാത്രി റമളാനിന്റെ ഒന്നാം പിറ കാണുമ്പോ ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നതിന് തൊട്ടു മുമ്പുള്ള റമളാൻ, ആ റമളാനിന്റെ ആദ്യത്തെ രാത്രിയിൽ അന്ന് ആകാശത്ത് ചന്ദ്രഗ്രഹണമുണ്ടാവും. അള്ളാന്റെ റസൂൽ പറയാണ്, വീണ്ടും വീണ്ടും യൻഖസിഫു ശംസു ഫിന്നിസ്ബത്തി മിൻഹു. ആ റമളാൻ 15 കഴിയുമ്പോ, റമളാന്റെ പകുതി കഴിയുമ്പോ, അതേ റമളാനിൽ 15-ാം രാവ് കഴിയുമ്പോ ആകാശത്ത് സൂര്യഗ്രഹണമുണ്ടാവും. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഈ ഖുർആൻ വാർഷിക പ്രഭാഷണത്തിൽ ഇന്നത്തെ കഥാ തന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഇമാം മഹ്ദി വരുന്നത് അറിയണേ. ആ ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നതിന്റെ തൊട്ട് മുമ്പുള്ള റമളാൻ ആദ്യത്തെ രാത്രിയിലെ ചന്ദ്രഗ്രഹണം ഉണ്ടാവും, 15 കഴിഞ്ഞാൽ സൂര്യഗ്രഹണം ഉണ്ടാവും. ഒരേ റമളാനിൽ ഈ രീതിയിൽ ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും കണ്ട ആ സമയത്ത് നിങ്ങൾ ആലോചിച്ചു കൊള്ളുക, 40 ദിവസത്തിനപ്പുറം എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ സമയത്തല്ലേ ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം ആഗതനാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലു ബൈത്താണ് ഇമാമുനാ മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം. ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഇമാം മഹ്ദി ലോകത്തിന്റെ അധികാരം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ഇമാം മഹ്ദി ലോകത്തിന്റെ അധികാരം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ലോകം മുഴുവനും അള്ളാന്റെ റസൂൽ പറയുകയാണ്, എടയപ്പുറത്തെ ഈ ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടിയ, വാർഷിക പ്രഭാഷണത്തിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് ആകാശി പേമാരി തുമർത്ത് പെയ്യാൻ തുടങ്ങും. അള്ളാഹു ജലം കൊടുത്തിട്ട് ഈ സമൂഹത്തെ അനുഗ്രഹിക്കുമെന്ന് അള്ളാന്റെ റസൂല് പറയുകയാണ്. ആ സമയത്ത് വെള്ളം കൊടുത്തിട്ട് അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
കുടിവെള്ളമില്ലാതെ ഭാരതപ്പുഴ പോലും വറ്റി വരണ്ടു പോകുമ്പോ, ചാലിയാറ് വറ്റി വരണ്ടുമ്പോ, പെരിയാറ് വറ്റി വരണ്ടു പോകുമ്പോ, കുടിവെള്ളമില്ലാതെ മനുഷ്യൻ ബുദ്ധിമുട്ടുമ്പോ, ആ മഴക്ക് വേണ്ടി ദുആ നടക്കുമ്പോ, ഒരു വരൾച്ചാ സമയത്താണ് ഇമാം മഹ്ദി വരിക. ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഏറ്റവും വലിയ മഴ പെയ്യുമത്രേ. അള്ളാഹു കൃഷികൾക്ക് വല്ലാത്ത വളർച്ച കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധി നൽകും. എന്തിനേറെ ഇമാം മഹ്ദി ജനങ്ങളുടെ ഇടയിൽ എല്ലാ സമ്പത്തുകളും വീതിച്ചു കൊടുക്കുമെന്ന്, എല്ലാ സമ്പത്തുകളും എല്ലാ ജനങ്ങൾക്ക് സമരീതിയിൽ ഇമാം മഹ്ദി വീതിച്ചു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് പറയുകയാണ്, അള്ളാന്റെ റസൂല് പറയുകയാണ്. ഈ ലോകം നന്നാവണോ? ഈ സാമൂഹ്യ രംഗം നന്നാവണോ? ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റ് മന്ദിരത്തിൽ എംപിമാരിൽ 70% ക്രിമിനൽ കേസിൽ പെട്ടവരായി അത്രേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, എത്രയോ വലിയ കാര്യങ്ങളാണ്. 4 വയസ്സ് പോലും ഇല്ലാതെ പാവപ്പെട്ട പെണ്ണിനെ, ആ കുഞ്ഞിന്റെ മുമ്പിൽ നമ്മൾ കരയുകയാണ്. പൊന്നുമോളെ, പൊന്നുമോളെ, നീ എന്ത് തെറ്റാണ് ചെയ്തത്? നീ എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്? നിന്നെ ഒരു തെറ്റേ ചെയ്തുള്ളൂ, നിന്റെ പേര് പെണ്ണായി മാറി, നിന്റെ പേര് പെണ്ണായി മാറി, നിന്റെ പേര് പെണ്ണായി മാറി. പാവപ്പെട്ട പെണ്ണിനെ ചവിട്ടി മതിക്കുമ്പോ, അഴിമതി വ്യാപകമാകുമ്പോ, ജനങ്ങൾ മുഴുവനും ഭരണാധികാരികളെ സഹിക്കാൻ കഴിയാതെ തെരുവില് കൈകാര്യം ചെയ്യുമ്പോ, എല്ലാ ഭരണാധികാരികളും സത്യസന്ധത വിട്ടുകഴിയുമ്പോ ഇമാം മഹ്ദി കടന്നു വരും. എല്ലാ പൊതുഖജനാവിന്റെ സമ്പത്തുകൾ ജനങ്ങളുടെ ഇടയിൽ തുല്യതയോടെ വീതിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഈ വാർഷിക പ്രഭാഷണത്തിൽ ഞാൻ ഉറക്കെ പറയുകയാ, ഈ കൊടിവെള്ളം രൂക്ഷമാകുമ്പോ ഞാൻ ആവർത്തിച്ചു പറയുന്നു, 5 വർഷം കൂടി വരൾച്ച നീണ്ടു നിന്നാൽ കേരള ഗവൺമെന്റ് AC subsidy കൊടുത്തിട്ട് വാങ്ങിച്ചു കൊടുക്കും. കേരളത്തിൽ കേരള ഗവൺമെന്റ് സബ്സിഡി കൊടുക്കും എസിക്ക്. ഗവൺമെന്റിന്റെ സബ്സിഡി അല്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഇനി നാട്ടിൽ മഴ പെയ്യണോ? ഇനി ഈ നാട്ടിൽ കുടിവെള്ളം ഉണ്ടാകണോ? ഇമാം മഹ്ദിയെ പോലെ മഹാന്മാരുടെ കരസ്പർശമുണ്ടായാലല്ലാതെ ഇവിടെ മഴ പെയ്യുകയില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബൈഅത്ത് ചെയ്യുമ്പോ ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഇമാം മഹ്ദിയുടെ പുറകിൽ ചേരും. ആ സമയത്താണ് ഇസ്ലാമിക ലോകത്തിന്റെ ഫിത്നയുമായി ഖുറൂജു മസീഹി ദജ്ജാൽ, ദജ്ജാൽ പുറപ്പെടുക. ആ ഭാഗത്തേക്ക് ഞാൻ ഇന്ന് കിടക്കുന്നില്ല സഹോദരങ്ങളെ. ദജ്ജാൽ പുറപ്പെട്ടെന്നറിഞ്ഞ് ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുറകെ പതിനായിരക്കണക്കിന് അനുയായികൾ കൂടും. അള്ളാന്റെ റസൂല് പറയുകയാണ്, മുസ്ലിം സമുദായ പുറകിൽ കൂടുമ്പോ ആ സമയത്ത് മുസ്ലിമീങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഇമാം മഹ്ദിക്കെതിരെ എങ്ങാനും രംഗപ്രവേശം ചെയ്താൽ യക്സിഫു ബിഹിമുൽ അർളു, ഭൂമി അവനെ വിഴുങ്ങിക്കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആരെങ്കിലും ഇമാം മഹ്ദിയെ ഒറ്റിക്കൊടുത്താൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫലാ യതൂബുല്ലാഹു അലൈഹി, അവന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുകയില്ല, അവന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുകയില്ല. ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുറകിൽ ബൈഅത്ത് ചെയ്തിട്ട് ആരെങ്കിലും ദജ്ജാലിനോട് എതിരിടാൻ പോയാൽ ആ പോകുന്ന രീതിയിൽ എതിരാളിയോട് പടവെട്ടിയിട്ടതിൽ ഒരാൾ മരിച്ചു പോയാൽ നമ്മളിൽ ഒരാളെങ്ങാനും ഇമാം മഹ്ദിയുടെ സൈന്യത്തിലാണ്, ആ പോകുന്ന വഴിയിൽ ഇമാം മഹ്ദിയുടെ പുറകിലെങ്ങാനും മരിച്ചു പോയാ അവൻ അള്ളാഹു നൽകുന്ന പ്രതിഫലമേടെന്നറിയുമോ? അവൻ അള്ളാഹു നൽകുന്ന പ്രതിഫലമാണെന്നറിയുമോ? അഫ്ളലു ശുഹദാഇ ഫിൽ അർദി, ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ മാർഗത്തിന് ഷഹീദായവര് ഏറ്റവും പ്രതിഫലം കിട്ടുന്ന ഷഹീദവനായിരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.